എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പൂന്താനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി നമ്മൾ ഇന്ന് ജ്ഞാനപ്പാനയെക്കുറിച്ചാണ് പറയുന്നത്. ജ്ഞാനം എന്ന വാക്കിന് അറിവ് എന്നാണ് അർത്ഥം. ജ്ഞാനപ്പാന, പാന എന്നത് അന്നത്തെ കാലത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പാനകളി എന്ന ഒരു ആചാരത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഒരിതാണ്. സർപ്പിണി വൃത്തത്തിലാണ് അന്ന് പാനകളി പാട്ടുകൾ എഴുതിയിരുന്നത്. ഈയൊരു സർപ്പിണി വൃത്തത്തിലാണ് പൂന്താനം തൻ്റെ ജ്ഞാനപ്പാന രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനപ്പാന എന്നതിന് അറിവിൻ്റെ പാട്ട് എന്നുകൂടി അർത്ഥമുണ്ട്. അറിവ് എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ തുറകളിലും, ചിലപ്പോൾ അത് പാഠശാലയിൽ നിന്നാവും, ചിലപ്പോൾ അത് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നാവും, ചിലപ്പോൾ അത് കൂട്ടുകാരിൽ നിന്നാവും, ചിലപ്പോൾ അത് നമ്മൾക്ക് കിട്ടുന്ന മുറിവുകളിൽ നിന്നാവും. എന്താണ് മുറിവുകൾ എന്ന് പറയുന്നത്? ബാഹ്യമായ ക്ഷതങ്ങളല്ല, മറിച്ച് നമ്മുടെ ആത്മാവിന് ഏൽക്കുന്ന ക്ഷതങ്ങൾ. ആത്മാവിന് ഏൽക്കുന്ന ക്ഷതങ്ങൾ എന്ന് പറയുമ്പോൾ അവഹേളനങ്ങളാവാം, അകറ്റി നിർത്തലുകളാവാം, നിരന്തരമുണ്ടാവുന്ന ആക്ഷേപങ്ങളാവാം. അതൊന്നുമല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ എത്രയെല്ലാം ശ്രമിച്ചാലും എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ തുടർച്ചയായി ഉണ്ടാവുന്ന പരാജയങ്ങളാവാം. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, ഞാൻ എന്ത് ശ്രമിച്ചിട്ടും, ഞാൻ എത്ര തന്നെ വെയിൽ കൊണ്ടിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ, ഇങ്ങനെ ഒരു ശബ്ദമില്ലാത്ത നിലവിളി? എത്രയും അർഹത എനിക്കുണ്ടായിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയേറെ പരാജയങ്ങൾ? എൻ്റെ പകുതി പോലും അർഹതയില്ലാത്ത പലരും വിജയത്തിൻ്റെ കൊടുമുടികൾ താണ്ടുമ്പോൾ ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ അടിക്കടി തോറ്റുപോവുന്നല്ലോ, ദൈവമേ ദൈവമേ എന്ന ആ ഒരു ശബ്ദമില്ലാത്ത ആ ഒരു കരച്ചിൽ, അതിൽ നിന്നുമുണ്ടാകുന്ന ഒരു അറിവ്, ആ അറിവ് ഈശ്വരനോട് സംവദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് അറിവിൻ്റെ ഏറ്റവും പൂർണ്ണമായ ഒരു തലം ഉണ്ടാവുന്നത്. ഒരിക്കൽ ഒരു മനുഷ്യൻ എന്നോട് പറയുകയുണ്ടായി, ഞാനിപ്പോൾ എൻ്റെ പരാതികൾ, എൻ്റെ പരാജയങ്ങൾ മനുഷ്യരുമായി പങ്കുവയ്ക്കുന്നത് അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളൊരു വിജയിച്ച മനുഷ്യനായി കാണുമല്ലേ? അയാൾ പറഞ്ഞത്, ഞാൻ വിജയിച്ച മനുഷ്യനായതുകൊണ്ടല്ല, പകരം മനുഷ്യരോട് എൻ്റെ പരാതികളോ എൻ്റെ പരാജയങ്ങളോ ഞാൻ പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് മനഃശാന്തി കിട്ടുന്നു എന്നത് എൻ്റെ തോന്നലായിരുന്നു. മറിച്ച് അവർ ഒറ്റയൊറ്റയാളോട് ഞാൻ പറഞ്ഞ എൻ്റെ സങ്കടങ്ങൾ അവർ പലരോട് പറഞ്ഞ് ചിരിക്കുകയാണ് എന്ന് ഞാൻ അറിയുവാൻ വൈകിപ്പോയി. ഇപ്പോൾ ഞാൻ എൻ്റെ പരാജയങ്ങളോ എൻ്റെ പരാതികളോ എൻ്റെ പരിഭവങ്ങളോ മനുഷ്യരോട് പറയാറില്ല. ഞാനത് ഈശ്വരനോടാണ് പറയുന്നത്. അതും ഒരറിവാണ്. അപ്പോഴും ഞാൻ അയാളോട് ചോദിച്ചു, ഈശ്വരൻ, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ആ ഈശ്വരൻ ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ പരാജയങ്ങളെ വിജയമാക്കാൻ പറ്റില്ലേ? അപ്പോഴയാൾ പറഞ്ഞത്, രണ്ടു തരത്തിലുണ്ട് ഭക്തി. ഒന്ന് കാമത്തിൻ്റെ ഭക്തിയും മറ്റൊന്ന് നിഷ്കാമത്തിൻ്റെ ഭക്തിയും. എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം എന്ന് കുറേ ആവശ്യങ്ങളുടെ പട്ടികയുമായിട്ടല്ലേ നിങ്ങൾ ഈശ്വരനോട് സംസാരിക്കുന്നത്? ഞാനിപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈശ്വരനോട്, ഈശ്വര നീ വിചാരിച്ചെങ്കിൽ എന്നെ ഒന്ന് ജയിപ്പിക്കാമായിരുന്നു എന്ന ഒരു പരിഭവമില്ല. അത് നിഷ്കാമത്തിൻ്റെ ഭക്തിയാണ്, ആഗ്രഹങ്ങൾ ഇല്ലായ്മയുടെ ഭക്തിയാണ്. അതും ഒരു അറിവ് ആണ്. അപ്പോൾ ജ്ഞാനപ്പാനയിൽ ഉടനീളം ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഈ ഒരു നിഷ്കാമമായ ഭക്തി, നിരുപാധികമായ ഭക്തി അതുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ മനുഷ്യരോ, നമ്മൾ ഉപാധികൾ വെച്ചുള്ള ഭക്തിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഉപാധികൾ വെക്കുന്നു, ഓഫറിങ്സ്.
എനിക്ക് ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നാൽ ഭഗവാനെ ഞാൻ നിനക്ക് ഈ ഒരു ഓഫർ, ഈ ഒരു കാണിക്ക തരാം. നമ്മൾ കാണ കേൾക്കാറുണ്ട് ഇല്ലേ? കുറച്ച് നാൾ മുന്നേ ഒരു വലിയ വ്യവസായി ഗുരുവായൂരപ്പന് ധാർ എന്നു പേരുള്ള ഒരു കാറ് കാണിക്ക വെച്ചു. വലിയ വേറൊരാൾ നൂറ്റൊന്ന് കിലോ സ്വർണം കാണിക്ക വെച്ചു. സാധാരണ മനുഷ്യൻ ഒരു വിളക്ക് കാണിക്ക വെക്കും. അതിനും പറ്റാത്ത ഒരാൾ ഒരു പൂവ് കാണിക്ക വെക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഭഗവാനോട് പറയുമ്പോൾ പ്രാർത്ഥനകൾ, എനിക്ക് ഇന്ന് ഒരു കാര്യം സാധിച്ചു തരണേ ഭഗവാനെ, ഈ ഒരു കാര്യം സാധിച്ചു തന്നാൽ ഞാൻ ഈ ഒരു കാര്യം ഭഗവാന് തരാം. ഇതൊരു കൊള്ളക്കൊടുക്കലാണ്, ഒരു ഗിവ് ആൻഡ് ടേക്ക്. എനിക്കിത് തന്നാൽ ഞാനിത് തരാം. ഇതൊരു സോപാധിക ഭക്തിയാണ്. ഇതിലൊരു ഉപാധിയുണ്ട്. എനിക്ക് പരീക്ഷയ്ക്ക് ജയിച്ചാൽ ഞാൻ നൂറ്റൊന്ന് തേങ്ങ ഉടക്കാമെന്ന് പറയുന്നിടത്ത് നിരുപാധിക ഭക്തിയില്ല, നിഷ്കാമ ഭക്തിയില്ല. നമ്മൾ സാധാരണ മനുഷ്യരായതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾക്ക് ഭഗവാനെ സമീപിക്കുമ്പോൾ നാം ഒരു ഉപാധി വയ്ക്കുന്നു. ആ ഉപാധി സാധിച്ചു തരുമ്പോൾ നാം അതിൻ്റെ നന്ദി സൂചകമായിട്ട്, തമാശയായിട്ട് പറയാറില്ലേ, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നു, ഭഗവാനോട് മാത്രം അത് പറയുന്നു, അത് സാധിക്കുമ്പോൾ നാം അതിൻ്റെ നന്ദി സൂചകമായിട്ട് ആ കാണിക്ക അർപ്പിക്കുന്നു. ഇവിടെ ജ്ഞാനപ്പാനയിൽ അങ്ങനെയേ അല്ല, അത് നിഷ്കാമ ഭക്തിയാണ്, നിരുപാധിക ഭക്തിയാണ്. അവിടെ ഉപാധികളില്ല. നീ അതെനിക്ക് തന്നാൽ ഞാൻ നിനക്കിത് തരാം എന്ന ഒരു ഉടമ്പടിയില്ല. അത്തരത്തിൽ നാം എന്നും കേൾക്കുന്നു ജ്ഞാനപ്പാന, എന്നും കേൾക്കുന്നുവെങ്കിലും ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഒരു നിറവ് നമ്മളിലേക്ക് എത്രത്തോളം കിനിഞ്ഞിറങ്ങുന്നു എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്ത് പൂന്താനം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു നാമസങ്കീർത്തനമായിട്ട് തുടങ്ങുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. നാമസങ്കീർത്തനമായിട്ടാണ് തുടങ്ങുന്നത്. അടുത്ത ശ്ലോകത്തിൽ അദ്ദേഹം ഗുരുപാദ പൂജ പോലെ ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണമെന്നുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഇത് അതിമനോഹരമായി പി ലീലയുടെ ആലാപന വിശുദ്ധിയിൽ നാം കേൾക്കുന്നുമുണ്ട്.
ഈ ഒരു നാമസങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിന് ശേഷം വളരെ അർത്ഥങ്ങൾ നിറഞ്ഞ, സാരങ്ങൾ നിറഞ്ഞ ലോകോക്തികളാണ് പിന്നെ ജ്ഞാനപ്പാന നിറയെ. എത്രമാത്രം അർത്ഥവും ആഴവുമുള്ള വരികളാണ് ജ്ഞാനപ്പാനയിലെ ഓരോ ഓരോ വരിയിലുമെന്നത് പിന്നീട് അങ്ങോട്ട് ആ ഒരു ലഘുകാവ്യം വായിച്ചു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാൽ അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ നാം എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട് എന്നത് ഈ കാലത്തും ഈ വർത്തമാന കാലത്തും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം അതിൽ വളരെ വേദനയോടെ ഉറക്കെ ചിന്തിക്കുന്ന ഓരോ ഓരോ ഭാഗങ്ങൾ ഓരോ നിഴ പിരിച്ചെടുത്താൽ, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. എത്രയ്ക്ക് സാരസത്തയാണ് ആ നാലു വരികൾ. നമ്മളാരും ഒരുമിച്ച് ജനിക്കുന്നുമില്ല, നമ്മളാരും ഒരുമിച്ച് മരിക്കുന്നുമില്ല. മധ്യേ ഇങ്ങനെ കാണുന്ന ഈ ചെറിയ ഒരു ഇടവേളയിൽ നമ്മൾ എന്തിനാണ് മത്സരിക്കുന്നത്? വൃഥാ എന്നാണ് പറയുന്നത്. മത്സരിക്കാം, അതെന്തെങ്കിലും ഒരു ഉപകാരത്തിനാണെങ്കിൽ. ഒരു ഓട്ട മത്സരത്തിന് മത്സരിക്കുന്നു, ഒരാൾ ജയിക്കും. ഇതങ്ങനെയല്ല. മത്സരിക്കുന്നത് എന്തിനു നാം വൃഥാ, വ്യർത്ഥമായ മത്സരം, വൃഥാവിലുള്ള മത്സരം, പാഴായി പോകുന്ന മത്സരമല്ലേ, എന്തിനാണ് വെറുതെ ഇങ്ങനെ മത്സരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് മത്സരത്തിന് വല്ല കുറവുമുണ്ടോ? മത്സരത്തിന് വല്ല കുറവുമുണ്ടോ? പിന്നീട് എന്തെല്ലാം അത്രയെല്ലാം അദ്ദേഹം ചോദിക്കുന്നു. വിദ്യ കൊണ്ടറിയേണ്ടതറിഞ്ഞിടാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ, കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. കഴുതയുടെ പുറത്ത് കുങ്കുമം എടുത്തു വച്ചാലും നനഞ്ഞ തുണിക്കെട്ടെടുത്തു വച്ചാലും അതിന് അതെന്താണെന്ന് അറിയേണ്ട ബാധ്യതയുമില്ല, അറിയുകയുമില്ല. ആ ഭാരം അത് ചുമക്കും, ഇഷ്ടത്തോടെയൊന്നുമല്ല. വിദ്യ കൊണ്ടറിയേണ്ടതറിഞ്ഞിടാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. വിദ്വാനെന്ന് നടിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഇടയിൽ യഥാർത്ഥത്തിൽ വിദ്യ, ജ്ഞാനം, അറിവ്, ജീവിതമെന്ന ഈ ഒരു കാര്യം നമ്മൾ മറന്നു പോകുന്നു. മനുഷ്യൻ്റെ ധനത്തിനോടുള്ള ആശ, ഒരിക്കലും തീരാത്ത ആ ആശയെക്കുറിച്ച് പൂന്താനം പറയുന്നത് നോക്കൂ. അർത്ഥമെത്ര വളരെയുണ്ടാകിലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും, ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ. മനുഷ്യൻ്റെ ആശകൾക്ക് ഒരിക്കലും അറ്റമില്ല. അവസാനമില്ലാത്ത ഒരു കയറിൽ പിടിച്ച് കയറുന്നത് പോലെ ആശയുടെ പിന്നാലെയുള്ള ഒരു പരക്കം പാച്ചിലാണ് മനുഷ്യജീവിതം എന്നിങ്ങനെ ഈ ജ്ഞാനത്തിൻ്റെ ഈ സാഗരം, ജ്ഞാനപ്പാന, പൂന്താനം മലയാള കവിതയിലേക്ക് തുറന്നിട്ട ജ്ഞാനത്തിൻ്റെ ഈ സാഗരം, അതിൻ്റെ ഒരു തുള്ളിയെങ്കിലും സ്വായത്തമാക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജന്മം സാർത്ഥകമായി എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.